പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അടുത്തൊരു യാത്ര തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുടുംബത്തോടൊപ്പം വീട്ടിൽ ഒരു ദിവസം, അതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് എൻ്റെ സ്വന്തം വീട്. പത്തിരുപത്തഞ്ച് കൊല്ലം പഴക്കമുണ്ട് ഈ വീടിന്. അച്ഛനും അമ്മയും അന്നത്തെ കാലത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്വന്തമാക്കിയ ചെറിയൊരു വീട്. ഇപ്പോൾ ചെറിയൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. അമ്മയും അച്ഛനും ചേട്ടനും ചേട്ടത്തിയും ചേട്ടൻ്റെ മകൾ ലച്ചുവും പിന്നെ ഞാനും എൻ്റെ ഭാര്യയും നമ്മുടെ മകൾ അല്ലുവും. പിന്നെ എൻ്റെ കയ്യിലുള്ള ഏക ഒരു സ്വത്ത് ഈ ഒരു ബൈക്കാണ്. ബി എസ് ത്രീ രണ്ടായിരത്തി പതിനഞ്ച് model Pulsar R S two hundred. അന്നത്തെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഇ എം I ഇട്ട് എടുത്തതാണ്. മുപ്പത്തി ആറ് മാസത്തെ ഇ എം ഐ മുപ്പത്തിമൂന്ന് മാസവും മുടങ്ങിയെങ്കിലും അവസാനമെല്ലാം അടച്ചു തീർത്ത് ഞാനിത് സ്വന്തമാക്കി. കാലപ്പഴക്കം കൊണ്ട് ഇപ്പോൾ കുറച്ച് കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്. ശരിയാക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് വീട്ടിലങ്ങ് ഇരിപ്പായതാണ്. പിന്നെയുള്ളത് ചേട്ടന്റെ പടക്കുതിരയാണ്. ഇവനെക്കുറിച്ച് പിന്നെ അധികം ഒന്നും പറയേണ്ടതില്ല. വിഷയമാണോ എന്ന് ചോദിച്ചാൽ കുറച്ച് വിഷയമാണ്. രണ്ട് കൊമ്പന്മാരെ വീട്ടിലുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഹോണ്ട ഡിയോ ആണ്.
നീ എന്റെ സ്റ്റൈൽ കാണിക്കണം, നിന്റെ പാക്കറ്റ് വന്ന നീ വന്നപ്പോ പറഞ്ഞേ.
ചേട്ടൻ ഇന്ന് ലീവൊക്കെ കഴിഞ്ഞ് ജോലിക്ക് തിരിച്ചു പോവുകയാണ്. മുംബൈയിലെ ഷെൽഫ് ഡ്രില്ലിംഗ് എന്ന ഡ്രില്ലിംഗ് കമ്പനിയിലെ ഓഫ്ഷോർ റിഗിലാണ് ജോലി ചെയ്യുന്നത്. ഒരു മാസം ജോലിയും ഒരു മാസം ലീവുമാണ് അവന്റെ വർക്ക് റൊട്ടേഷൻ. ടാറ്റ കൊടുത്ത് വീട്ടിൽ നിന്നിറങ്ങി നമ്മൾ നേരെ വർക്കലയിലോട്ടാണ് പോകുന്നത്. കടക്കാവൂരിൽ നിന്ന് അഞ്ചുതെങ്ങ് കായിക്കര വഴി നേരെ വർക്കലയിലേക്ക്. ട്രിവാൻഡ്രത്ത് നിന്നും എൽ ടി ടി വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ്സിലാണ് അജിത്ത് മുംബൈയിലോട്ട് പോകുന്നത്. ഏകദേശം പത്ത് മണിയാകുമ്പോഴാണ് വർക്കലയിലോട്ട് നേത്രാവതി എക്സ്പ്രസ് എത്തുന്നത്. ഒരു അരമണിക്കൂർ മുമ്പായിട്ട് തന്നെ വർക്കലയിലെത്തി കോച്ച് പൊസിഷനെ കണ്ടുപിടിച്ച് നമ്മൾ അവിടെ ഇരിപ്പായി. ട്രെയിൻ എത്തി ട്രെയിനിലോട്ട് കയറി അജിത്ത് യാത്ര തുടങ്ങി. അടുത്ത ലീവിന് വീണ്ടും കാണാമെന്ന് പറഞ്ഞ അജിത്തിനെ യാത്ര ആക്കിയ ശേഷം ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് യാത്ര തുടങ്ങി. വീട്ടിലെത്തിയപ്പോൾ ലച്ചുമോളും അല്ലുമോളും മണ്ണിൽ കിടന്ന് കളിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം അല്ലുമോളുടെ പേരിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു. ഇപ്പോൾ ആ ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സായി. അതിന്റെ സിൽവർ പ്ലേ ബട്ടൺ ഇന്ന് കൊറിയർ ഓഫീസിൽ വന്ന് കിടപ്പുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് അല്ലുമോൾ ഇപ്പോൾ. ഉച്ച കഴിഞ്ഞ് സിൽവർ പ്ലേ ബട്ടൺ വാങ്ങാൻ പോകാനായിട്ട് നമ്മളെല്ലാവരും വീട്ടിൽ നിന്നിറങ്ങി.
വട്ട മാങ്ങ വന്നു കൂടെ. ചെപ്പ്, പുതിയ ചെപ്പ്, പുതിയ ചെപ്പ് എന്ത് പറ്റി?
അല്ല, യാത്ര കത്തത്തുള്ളൂ, അതുകൊണ്ട് കത്തുന്നു.
ഇപ്പഴും കത്തും, ഇപ്പഴും കത്തും, ഇപ്പഴും കത്തും.
ഏ
വണ്ടി പോകുമ്പോ സ്റ്റാർട്ടാവുന്നില്ല. നമ്മളിനി വട്ട മാങ്ങ പോണം.
അല്ലുമോളുടെ പ്ലേ ബട്ടൺ വന്ന് കിടക്കുന്ന കൊറിയർ ഓഫീസ് ഉള്ളത് ആറ്റിങ്ങലാണ്. കൊറിയർ ഓഫീസിൽ കയറിയ ഉടനെ തന്നെ പ്ലേ ബട്ടൺ കൈ കിട്ടി. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത് പൊളിഞ്ഞു കിടക്കുന്ന ഒരു പാർക്കിലോട്ട് കയറി ബോക്സ് തുറന്ന് പ്ലേ ബട്ടൺ അൺബോക്സ് ചെയ്ത് നേരെ അല്ലുമോളുടെ കയ്യിലോട്ടം കൊടുത്തു. അല്ലുമോളും ഹാപ്പിയായി. അപ്പൊ അല്ലുമോളെ ഇഷ്ടമുള്ളവർ അല്ലുമോളുടെ ചാനൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിൽ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തായിട്ട് നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ട് സ്റ്റുഡിയോയിലോട്ടാണ് പോകുന്നത്. അതിനുമുമ്പ് എനിക്കൊരു ഷർട്ടും കൂടി എടുക്കണമായിരുന്നു. ആദ്യം നമ്മളൊരു തുണിക്കടയിൽ കയറി നല്ലൊരു ഷർട്ട് നോക്കിയെടുത്തു. ശേഷം ഫോട്ടോ എടുക്കാനായിട്ട് നേരെ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. ഈ ഒരു സ്റ്റുഡിയോയിലോട്ടാണ് നമ്മൾ എപ്പോഴും ഫോട്ടോ എടുക്കാനായിട്ട് വരാറുള്ളത്.
അല്ലുമോളെ ഒന്ന് നേരെ നിർത്താനാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത്. അല്ലുമോളെ ഒന്ന് ചിരിപ്പിച്ചെടുക്കാനും ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം പത്തൊമ്പത് ക്ലിക്ക് ഷോട്ടിൽ ഒരെണ്ണമൊക്കെ ഏകദേശം ഒന്ന് ഒത്തുവന്നു. സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി നേരെ ആറ്റിങ്ങൽ നിന്ന് വർക്കലയിലോട്ടാണ് നമ്മളിനി പോകുന്നത്. ഇന്നത്തെ ദിവസം മൊത്തം ഒന്ന് കറങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ശിവഗിരി മഠത്തിൽ തീർത്ഥാടനം നടക്കുകയാണ്. ലൈറ്റുകളും കടകളും ഒക്കെ കാണാൻ നമ്മൾ നേരെ ഇങ്ങോട്ട് തന്നെ വന്നു. അല്ലുമോളും അച്ചും ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടൊരു കളിയുമില്ല. അല്ലുമോളാണെങ്കിൽ ചോറ് വാരി കഴിക്കുന്നത് പോലെയാണ് ഐസ്ക്രീം കഴിക്കുന്നത്. കൈയും പെറവും മുഖമൊക്കെ പിന്നെ തേച്ച് കഴുകി ഇറക്കേണ്ടി വന്നു. അച്ചുവിന്റെ നോട്ടവും കറക്കവും ഒക്കെ നേരെ ഫാൻസി കടകളുടെ മുന്നിലോട്ടായി. ഇനി രണ്ട് കമ്മലും ഒരു മാലയെങ്കിലും എടുക്കാതെ വീട്ടിലേക്കൊരു തിരിച്ചു പോക്കില്ല. പക്ഷെ അല്ലുമോക്ക് മാലയും കമ്മലും ഒന്നും കണ്ടിട്ട് വലിയ സന്തോഷമൊന്നുമില്ല. അവസാനം കുമ്പള വറുത്തുന്ന രണ്ട് കളിപ്പാട്ടം മേടിച്ചു കൊടുത്തപ്പോൾ അല്ലുമോള് ഫുൾ ഹാപ്പി. സന്തോഷം കൊണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ചുമ്മാ കെട്ടിപ്പിടിച്ച് ഉമ്മാലുവ. ഉത്സവപ്പറമ്പുകളിൽ വന്ന നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസുകളാണ് ചണ മസാല, ഗോബി മഞ്ചൂരിയൻ, കപ്പ മുറുക്ക്. മുറുക്ക് നമ്മൾ വീട്ടിലത്തേക്ക് പാഴ്സൽ മേടിച്ചിട്ട് ബാക്കി പറ്റുന്ന പോലെയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ശിവഗിരിയിൽ നിന്ന് നേരെ തിരിച്ചിറങ്ങി. തട്ടുദോശ കഴിക്കണമെന്ന് ആഗ്രഹം കൊണ്ട് നമ്മളിനി നേരെ പോണ ആലങ്കോടുള്ള വഴിയോര തട്ടുകടയിലോട്ടാണ്. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് പോയിന്റുകളിൽ ഒന്നാണ് ഈ ഒരു തട്ടുകട. നല്ല ചൂട് ദോശയും കാന്താരി ചിക്കനും രസവടയും ഓംപ്ലേറ്റും ബുൾസയും ഒക്കെ ഇവിടെ കിട്ടും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയ യാത്രാ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.